ലെബനനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ വീണ്ടും സ്ഫോടനം. വോക്കി ടോക്കികൾ പൊട്ടിത്തെറിച്ച് മുപ്പത്തിനാല് പേർ കൊല്ലപ്പെട്ടു, നാനൂറ്റി അമ്പത് പേർക്ക് പരിക്കേറ്റു. ആക്രമണത്തിന് പിന്നിൽ ഇസ്രയേലിന്റെ ചാരസംഘടനയായ മൊസാദാണെന്ന ഹിസ്ബുള്ളയുടെ ആരോപണത്തിൽ ഇസ്രയേൽ ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ നൽകാൻ നമിത നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. നമിത, വലിയൊരു കൂട്ടത്തോടെയുള്ള പൊട്ടിത്തെറിയിൽ ലബനൻ നടുങ്ങിയ ഒരു കാഴ്ചയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടത്. ഇപ്പോൾ മരണസംഖ്യ കൂടുന്ന ഒരു സാഹചര്യം, നിരവധി പേർ ഇപ്പോഴും ഗുരുതരാവസ്ഥയിൽ തുടരുന്ന ഒരു സാഹചര്യം. ഇത് ഇത്തരത്തിൽ ഒരു പൊട്ടിത്തെറി, സാധാരണക്കാരെ പോലും ഉന്നം വെച്ചുള്ള ഒരു പൊട്ടിത്തെറി, ഇത് ഇസ്രയേൽ ആണെന്ന് ആരോപിക്കുമ്പോഴും എങ്ങനെയാണ് ലോകരാജ്യങ്ങൾ നോക്കിക്കാണുന്നത്?
ശ്രുതി, ലെബനന്റെ തലസ്ഥാനമായ ബെയ്റൂട്ടിൽ ഇന്നലെ വോക്കി ടോക്കികൾ പൊട്ടിത്തെറിച്ചുണ്ടായ ആക്രമണത്തിൽ മുപ്പത്തിനാല് പേരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഒരുപക്ഷെ ഇനിയും മരണസംഖ്യ ഉയർന്നേക്കാനുള്ള ഒരു സാഹചര്യം കൂടി കാണുന്നുണ്ട്. നാനൂറ്റി അൻപതോളം പേർ ഗുരുതരാവസ്ഥയിലാണ്. കഴിഞ്ഞ ദിവസം പേജർ ആക്രമണം കൂടി ലെബനനിൽ ഉണ്ടായിരുന്നു. ഈ രണ്ട് ആക്രമണങ്ങളിലും കൂടി മൂവായിരത്തിലധികം പേർക്കാണ് പരിക്കേറ്റിട്ടുണ്ടായിരുന്നത്. ഈ രണ്ട് ആക്രമണങ്ങളിൽ കൂടിയാണ് മുപ്പത്തിനാല് പേർ മരണപ്പെട്ടിരിക്കുന്നതെന്നാണ് വിവരം. പേജർ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ സംസ്കാര ചടങ്ങുകൾക്കിടെയായിരുന്നു വോക്കി ടോക്കികൾ പൊട്ടിത്തെറിച്ചുള്ള പൊട്ടിത്തെറിച്ചുള്ള ആക്രമണമുണ്ടായത്. ഈ പേജറുകൾ എന്ന് പറയുന്നത് പഴയകാല യന്ത്രങ്ങളാണ്. ഈ ശത്രുക്കൾക്ക് പെട്ടെന്ന് തന്നെ ആ ലൊക്കേഷൻ ഉപയോഗിച്ച്, മൊബൈൽ ഫോണുകൾ ഉപയോഗിച്ചാൽ ലൊക്കേഷൻ ഉപയോഗിച്ച് ആളുകളെ കണ്ടെത്താനാകുമെന്നുള്ളത് കൊണ്ടാണ് പേജറുകൾ ഉപയോഗിക്കാൻ ഹിസ്ബുള്ള നിർദ്ദേശ നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇവ സ്ഥാപിക്കുമ്പോൾ തന്നെ ഇതിനുള്ളിൽ സ്ഫോടക വസ്തുക്കൾ നിറച്ചിരുന്നു എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു വലിയ ആക്രമണം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. നാനൂറ്റി അൻപതോളം പേർ ഇപ്പോഴും ഗുരുതരാവസ്ഥയിൽ തുടരുകയാണ്. ഇനിയും ഒരു പക്ഷേ കൂടുതൽ മരണങ്ങൾ ഉണ്ടായേക്കാമെന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. സംസ്കാര ചടങ്ങുകൾ, പേജർ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ സംസ്കാര ചടങ്ങുകൾ നടക്കുന്നതിനിടെയായിരുന്നു ഈ വോക്കി ടോക്കുകളും കൂടാതെ പോക്കറ്റ് റേഡിയോകളടക്കം പൊട്ടിത്തെറിച്ചുള്ള ആക്രമണമുണ്ടായത്. അതുപോലെ തന്നെ ഇസ്രായേലിന്റെ സൈനിക ബാരറ്റുകൾക്ക് നേരെ ഹിസ്ബുള്ള ആക്രമണം നടത്തി. ഇറാന്റെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന സായുധ സംഘമാണ് ഹിസ്ബുള്ള എന്ന് പറയുന്നത്. ഇവർ പറയുന്നത് പ്രധാനമായും ഈ ഒരു ആക്രമണത്തിന് പിന്നിൽ ഇസ്രായേലിന്റെ ചാര സംഘടനയായ മൊസാദ് ആണെന്നാണ്. ഈ ഒരു ആക്രമണം നടത്തിയിരിക്കുന്നത് ഇസ്രായേലാണെന്ന് ഹിസ്ബുള്ള തറപ്പിച്ചു പറയുകയാണ്. എന്നാൽ ഈ ഒരു ഹിസ്ബുള്ളയുടെ ഈ ഈ ഒരു ആരോപണത്തെ ഇസ്രായേൽ തള്ളുകയോ എന്നാൽ തങ്ങളാണ് ഇത് ചെയ്തത് എന്ന് ഉറപ്പിച്ചു പറയുകയോ ചെയ്തിട്ടില്ല. എങ്കിലും ഇസ്രായേലിൽ സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ടെല്ലവീവിലേക്കുള്ള വിമാന സർവീസുകൾ നിർത്തിവെച്ചു. ബുധനാഴ്ചയായിരുന്നു ടെല്ലവീവിലേക്കുള്ള വിമാന സർവീസുകളൊക്കെ നിർത്തിവെച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വിഷയത്തിൽ യു എൻ രക്ഷാസമിതിയും ഇടപെട്ടിരിക്കുകയാണ്. വെള്ളിയാഴ്ച യു എൻ രക്ഷാസമിതിയുടെ യോഗം ചേരുന്നതായിരിക്കും. യു എൻ ജനറൽ സെക്രട്ടറി പറഞ്ഞിട്ടുണ്ടായിരുന്നത് സാധാരണക്കാർ ഉപയോഗിക്കുന്ന യുദ്ധ ഉപകരണങ്ങളൊന്നും യുദ്ധ യുദ്ധോപകരണങ്ങളായി മാറ്റരുതെന്ന അഭ്യർത്ഥനയാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. ഈ സാധാരണ ഈ സാധാരണക്കാരായ ആളുകൾ കൂടി നിൽക്കുന്ന സ്ഥലങ്ങളിലും അവരൊക്കെ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളുമാണ് ഇപ്പോൾ പൊട്ടിത്തെറിച്ച് ഒരു വലിയ അപകടം സൃഷ്ടിച്ചിരിക്കുന്നത്. നാനൂറ്റി അൻപതോളം പേർ ഗുരുതരാവസ്ഥയിലും മൂവായിരത്തിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ലെബനനിലെ ആശുപത്രികളെല്ലാം പരിക്കേറ്റവരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. പലർക്കും രക്തങ്ങൾ രക്തം ആവശ്യമായിട്ടുണ്ട്. അത് ആശുപത്രികളൊക്കെ നിറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ രോഗികളെയൊക്കെ മറ്റു സ്ഥലങ്ങളിലേക്ക് മാറ്റാനുള്ള ഒരു നടപടികളൊക്കെ പുരോഗമിക്കുകയാണ്. ഇറാനും ഈ വിഷയത്തിൽ ഈ ഒരു ആക്രമണം നടത്തിയതിൽ ശക്തമായി അപലപിച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. ഇറാൻ പറഞ്ഞിരിക്കുന്നത് കൃത്യവും ആസൂത്രണവുമായ ഒരു അപകടം തന്നെയാണ് നടന്നിരിക്കുന്നതെന്ന് തന്നെയാണ്. ഇറാന്റെ ഉപ വിദേശകാര്യ ഉപദേഷ്ടാവിനടക്കം ആക്രമണത്തിൽ പരിക്കേറ്റിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അദ്ദേഹത്തിന് അദ്ദേഹത്തിനെ ആശുപത്രിയിലേക്ക് മാറ്റിയതിനൊക്കെ ഇറാൻ നന്ദി അറിയിച്ചുകൊണ്ടും രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. എന്തായാലും ഈ ഒരു പ്രശ്നം ഒരുപക്ഷെ മധ്യേഷ്യയെ കൂടുതൽ മധ്യേഷ്യയിലെ യുദ്ധം കൂടുതൽ കലുഷിതമാക്കാനുള്ള ഒരു സാഹചര്യമാണ് കാണുന്നത്. ഇത്തരത്തിൽ വലിയ പ്രശ്നങ്ങൾ വീണ്ടും വീണ്ടും കഴിഞ്ഞ ഒരു വർഷത്തോളമായി മധ്യേഷ്യയിൽ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും ഒരു പ്രശ്നത്തിലേക്കാണ് ഈ കാര്യങ്ങളൊക്കെ ഇത്തരത്തിലുള്ള ആക്രമണങ്ങളൊക്കെ കൊണ്ടുചെന്നെത്തിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നയതന്ത്രജ്ഞരും ഈ കാര്യം തന്നെയാണ് സ്ഥിരീകരിക്കുന്നതും. ശ്രുതി.
എന്തായാലും ആദ്യം ലബനനിൽ പേജറുകൾ കൂട്ടത്തോടെ പൊട്ടിത്തെറിക്കുകയായിരുന്നു. പിന്നീട് വോക്കി ടോക്കികൾ പൊട്ടിത്തെറിക്കുകയായിരുന്നു. ഇതുവരെ മുപ്പത്തിനാല് മര പേർ മരണപ്പെട്ടു എന്നാണ് കൊല്ലപ്പെട്ടു എന്നാണ് അറിയാൻ കഴിയുന്നത്. നാനൂറ്റമ്പതോളം പേർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട് പരിക്കേറ്റിട്ടുണ്ട്. ഏതായാലും പ്രത്യാക്രമണ സാധ്യതയും നിലനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതീവ സുരക്ഷയിലാണ് ലബനൻ നഗരം. ലോകരാജ്യങ്ങൾ ഈ പൊട്ടിത്തെറിയിൽ സ്ഫോടനത്തിൽ അപലപിച്ചുകൊണ്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. അമേരിക്കൻ ഫെഡറൽ റിസർവ് ബാങ്ക് പലിശ നിരക്ക് അര ശതമാനം കുറച്ചു. നാലു വർഷങ്ങൾക്ക് ശേഷമാണ് ഫെഡറൽ കേന്ദ്ര പലിശ നിരക്ക് കുറയ്ക്കുന്നത്. സാമ്പത്തിക മേഖല ഉത്തേജിപ്പിക്കാനുള്ള തീരുമാനമെന്ന് വിശേഷിപ്പിച്ചുകൊണ്ടാണ്.